Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Vazhakulam സൗജന്യ ഡയാലിസിസ് സെന്ററിനായി ആരംഭിക്കുന്ന ഞാനും എന്റെ നാടിനൊപ്പം ക്യാമ്പയിന് തുടക്കമായി. വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രി ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. വാഴക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ഡയാലിസിസ് രോഗികൾക്കായി വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സെന്റ് ജോർജ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രചരണാർത്ഥവും ധനശേഖരണാർത്ഥവും ഞാനും എന്റെ നാടിനൊപ്പം ക്യാമ്പയിന് തുടക്കമായി. വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രി ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം കിഡ്നി ഫൗണ്ടേഷൻ ചെയർമാൻ ഫാദർ ഡേവിസ് ചിറമേൽ നിർവഹിച്ചു. 3 മാസങ്ങൾ കൊണ്ട് സൗജന്യ ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നും അതിനായി ഞാനും എന്റെ നാടിനൊപ്പം ക്യാമ്പയിൻ നാട്ടിലെ എല്ലാവരും ഏറ്റെടുക്കണമെന്നും വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
വാഴക്കുളം ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുമ്പോൾ ഈ ഡയാലിസിസ് സെന്ററിന്റെ ദൈനംദിന നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഒത്തിരിയേറെ തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ വാഴക്കുളത്തുള്ള എല്ലാ സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാനും എന്റെ നാടിനൊപ്പം എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊഫൈൽ ഫ്രെയിം നിങ്ങളുടെ എല്ലാ വാട്സപ്പുകളിൽ ഈ വരും ദിവസങ്ങളിൽ ഞങ്ങൾ അയച്ചു നൽകും. ആ ഒരു ക്യാമ്പയിൻ നിങ്ങളെല്ലാവരും ആ ക്യാമ്പയിന്റെ ഭാഗമായിക്കൊണ്ട് ഞാനും എന്റെ നാടിനൊപ്പം എന്ന ഈ ക്യാമ്പയിൻ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സമൂഹത്തിൽ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഡയാലിസിസ് രോഗികൾക്ക് ഒരു കൈത്താങ്ങാകാനും ശ്രമിക്കണം എന്ന് സ്നേഹപൂർവ്വം വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമക്കൽ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെയേറെ കരുതലോടുകൂടിയാണ് ഇതിനെ വാഴക്കുളം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ക്ഷീണം പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരുപടി ആളുകൾ സന്നദ്ധരായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ സന്തോഷമറിയിക്കുന്ന കാര്യം. നമുക്ക് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഒരു ഡയാലിസിസ് രോഗിക്ക് സഹായഹസ്തവുമായി നിൽക്കുക എന്നുള്ളത്. അവരുടെ ജീവിതം, വളരെ വിലപ്പെട്ട ജീവിതം എത്ര നാൾ നീളുമെന്നുള്ള ആ വലിയ ഒരു ആകുലതയോടുകൂടി കഴിച്ചു കൂട്ടുമ്പോൾ അവരെ ഒരു കൈ പിടിച്ച് ഉയർത്തുന്നതിന് ഈ സമൂഹത്ത് വളരെ വലിയ ഒരു പ്രസ്ഥാനം വന്നിരിക്കുകയാണ് വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെൻ്ററുമായി.
Trust secretary advocate Johnny Methippara, Vazhakulam dialysis centre technical adviser doctor Mathews Nambeli തുടങ്ങിയവർ പ്രസംഗിച്ചു. ജാതിമത രാഷ്ട്രീയ സാംസ്കാരിക സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.